നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നത് ചൈനയിൽ നിന്ന്. ഇന്ന് കേരളത്തിൻ്റെ മധുരമൂറും പഴം കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഒട്ടേറെ രോഗങ്ങൾക്ക് ഔഷധം. തെക്ക് കിഴക്കൻ ഏഷ്യൻ സംസ്കാരത്തിൽ വേരൂന്നിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഫലമാണ് santol. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും പാചകങ്ങളിലും ഇതിൻ്റെ ഉപയോഗം കാണാം. ചില രാജ്യങ്ങളിൽ ഇത് തലമുറകളായി കൃഷി ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്തു വരുന്നു. സാൻഡോളിന് ഒട്ടേറെ പോഷകമൂല്യമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. santol ഇന്ന് രാജ്യാന്തര വിപണികളിലും പാചകങ്ങളിലും സജീവമായി കഴിഞ്ഞു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ കാലാവസ്ഥയിലാണ് santol മരങ്ങൾ വളരുന്നത്. കട്ടിയുള്ള പുറന്തൊലിയും അകത്ത് മൃദുവും പഞ്ഞി പോലുള്ള കാമ്പുമുള്ളതാണ് ഈ പഴങ്ങൾ. രാജ്യത്തെ ഓൺലൈൻ വിപണികളിൽ santol പഴയതിന് കിലോയ്ക്ക് ശരാശരി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വില. ഒട്ടേറെ രോഗങ്ങൾക്ക് ഒറ്റമൂലി. വൈവിധ്യവും പഴുപ്പും അനുസരിച്ച് മഞ്ഞ മുതൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് വരെ വിവിധ നിറങ്ങളിൽ santol പഴം ലഭ്യമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ് ഈ പഴം. സാൻഡോളിലെ വിറ്റാമിൻ സിയുടെ അളവ് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് ശരീരത്തെ അണുബാധകളെയും രോഗങ്ങളെയും കൂടുതൽ പ്രതിരോധിക്കാൻ സഹായിക്കും. സാൻഡോളിൽ ഭക്ഷണ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഈ പഴം ദഹന പ്രവർത്തനത്തെ മികച്ചതാക്കാൻ സഹായിക്കും. സാൻഡോളിൽ കാണപ്പെടുന്ന ആൻറ്റി ഓക്സിഡന്റുകളായ ഫ്ലവനോയിഡുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ എന്നിവ ശരീരത്തിലെ ദോഷകരങ്ങളായ കൊഴുപ്പുകളെ ഇല്ലാതാക്കാനും ശേഷിയുള്ളതാണ്. ഇത് വിട്ടുമാറാത്ത രോഗങ്ങളുടെയും അകാല വാർദ്ധക്യത്തിൻ്റെയും സാധ്യത കുറയ്ക്കും. ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന പൊട്ടാസ്യവും സാൻഡോളിൽ ഉണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. പൂവിടുന്നത് വേനലിൽ. നിത്യഹരിത വൃക്ഷമായാണ് santol അറിയപ്പെടുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററിലധികം ഉയരത്തിൽ വളരുന്ന മരത്തിലെ ഇലകൾ മങ്ങിയ പച്ച നിറമാണ്. വേനൽക്കാലത്താണ് santol പൂവിടുന്നത്. ശാഖകളിൽ ചെറു കുലകളായി പൂക്കൾ വിരിയുന്നു. പൂക്കൾക്ക് ഇളം മഞ്ഞ നിറമാണ്. ഒരു കുലയിൽ മൂന്ന് നാല് കായ്കൾ വീതം ഉണ്ടാകാറുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ വലിപ്പവും ആകൃതിയുമാണുള്ളത്. ജൂലൈ മാസത്തിൽ കായ് പഴുത്തു തുടങ്ങും. പഴത്തിനുള്ളിലെ അല്ലിയാണ് ഭക്ഷണയോഗ്യമായത്. മഞ്ഞ നിറത്തിലുള്ള പഴത്തിന് നല്ല മധുരമാണ്. സാധാരണയായി ചൈന, ഇന്തോനേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന santol കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുമെന്നാണ് പറയുന്നത്. ജൈവവളങ്ങളും മണ്ണും ചേർത്ത് ഒരു വർഷം വളർത്തിയ ശേഷം കാര്യമായി സൂര്യപ്രകാശം ലഭിക്കുന്ന നീർവാർച്ചയുള്ള സ്ഥലത്ത് നടീൽ നടത്താം. അര മീറ്റർ വീതം നീളവും വീതിയുമുള്ള താഴ്ചയുള്ള കുഴികളിലാണ് നടുന്നത്. അടിവളമായി ഉണങ്ങിയ ചാണകം നൽകാം. santol വളർന്ന് നാല് വർഷത്തിനുള്ളിൽ കായ്ഫലം തരും. പഴത്തിൻ്റെ ഉപയോഗങ്ങൾ. ഇതിനെ പലപ്പോഴും lolly fruit, cotton fruit, wild mangosteen എന്നിങ്ങനെയും വിളിക്കുന്നു. വിവിധ സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും ഈ പഴം ഉപയോഗിക്കുന്നു. ജാം, ജെല്ലി, സിറപ്പ്, ചട്നി, ജ്യൂസുകൾ എന്നിവ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കുന്നു. വിദേശ പഴങ്ങളുടെ പരീക്ഷണം പ്രവണതയായി മാറിയ കേരളത്തിലും santol കൃഷി ചെയ്യുന്നുണ്ട്. santol മരങ്ങളുടെ വലിയ മേലാപ്പ് മികച്ച തണൽ നൽകുന്നത് കൂടിയാണ്.
ബോട്ടുകൾ, ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനും santol മരം ഉപയോഗപ്പെടുത്തുന്നു. കാലാവസ്ഥ. santol മരം ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ നന്നായി വളരുന്നതാണ്. ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം മില്ലിമീറ്റർ വാർഷിക മഴയും ഇതിന് അനുയോജ്യമാണ്. നല്ല നീർവാർച്ചയുള്ള ജൈവാംശം കൂടുതലുള്ള മണ്ണാണ് ഏറ്റവും ഉചിതം. മണൽ കലർന്ന മണ്ണിലും ലാറ്ററൈറ്റ് മണ്ണിലും ഇത് വളരും. അഞ്ച് പോയിൻറ്റ് അഞ്ച് മുതൽ ആറ് പോയിൻറ്റ് അഞ്ച് വരെയും പി എച്ച് ഉള്ള മണ്ണാണ് അഭികാമ്യം. പൂർണ്ണമായും സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ദിവസവും കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കണം. വിത്തുകൾ പാകിയും ബഡ്ഡിങ്, എയർ ലെയറിംഗ് പോലെയുള്ള പ്രജനന മാർഗങ്ങളിലൂടെയും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. വിത്ത് മുളപ്പിച്ചുണ്ടാകുന്ന മരങ്ങൾ പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വരെ ഉയരം വയ്ക്കുകയും കായ്ക്കാൻ നാല് മുതൽ ഏഴ് വർഷം വരെ സമയമെടുക്കുകയും ചെയ്യാം. ബഡ് ചെയ്ത തൈകൾക്ക് ഉയരം കുറവായിരിക്കും, ആറ് മുതൽ പതിനഞ്ച് മീറ്റർ വരെയും. കൂടാതെ മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ക്കുകയും ചെയ്യും. മെയ് ജൂൺ മാസങ്ങളിലെ മഴക്കാലമാണ് നടീലിന് ഏറ്റവും അനുയോജ്യം. മരങ്ങൾ വലുതാകുന്നതിനാൽ മുപ്പത് ഇൻറ്റു മുപ്പത് അടി, ഏകദേശം ഒമ്പത് ഇൻറ്റു ഒമ്പത് മീറ്റർ അകലത്തിൽ നടുന്നതാണ് ഉചിതം. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് അടി വലിപ്പമുള്ള കുഴികളിൽ ജൈവവളവും മണ്ണും കൂട്ടിക്കലർത്തി തൈകൾ നടാം. നട്ട ആദ്യ വർഷങ്ങളിൽ കൃത്യമായ നനവ് അത്യാവശ്യമാണ്. മരം പൂക്കുന്ന സമയത്തും കായ്കൾ ഉണ്ടാകുന്ന സമയത്തും മണ്ണിൽ ആവശ്യത്തിന് നനവ് ഉറപ്പാക്കണം. നട്ട് ഒരു മാസത്തിന് ശേഷം നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം യൂറിയ അമോണിയം സൾഫേറ്റ് നൽകാം. ഇത് വർഷത്തിൽ രണ്ട് തവണ ആവർത്തിക്കാം. വർഷത്തിൽ രണ്ട് തവണയായി രണ്ട് കിലോഗ്രാം വരെയുള്ള രാസവളങ്ങൾ നൽകുന്നത് നല്ലതാണ്. ഇതിനോടൊപ്പം കമ്പോസ്റ്റ് ചെയ്ത കാലി വളവും നൽകണം. മരച്ചുവട്ടിൽ പുതയിടുന്നത് മണ്ണിലെ ഈർപ്പം നിലനിർത്താനും കളകൾ നിയന്ത്രിക്കാനും സഹായിക്കും. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷങ്ങളിൽ കൃത്യമായ കൊമ്പ് കോതൽ നടത്തി മരത്തിന് നല്ല ആകൃതി നൽകാം. ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ ശിഖരങ്ങൾ സമയാസമയങ്ങളിൽ നീക്കം ചെയ്യണം. സാധാരണയായി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് santol കായ്കൾ വിളവെടുപ്പിന് പാകമാകുന്നത്. പഴങ്ങൾ മഞ്ഞ നിറമാവുകയും നല്ല സുഗന്ധം വരികയും ചെയ്യുമ്പോൾ പറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കൃഷി രീതികൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.